ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shinevideosിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മുതിർന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും പാർട്ടി വെയർ ഡ്രസ്സിൻ്റെ കൂടെയും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഹെയർ ക്ലിപ്പാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടും ചിലവ് കുറഞ്ഞ രീതിയിലും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് 4 mm ഒരു ഗിയർ വയറാണ് എടുക്കുന്നത്. അതിനകത്തേക്ക് നമുക്കിത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് അതിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മൾ പല ഐഡിയാസും ചെയ്യുന്ന സമയത്ത് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം പറയേണ്ട ഒരു ആവശ്യമില്ല. ഫസ്റ്റായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് 4 mm ഗിയർ വയറാണ് എനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അതിൽ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്, നല്ല വൃത്തിയായിട്ട് നമുക്കത് ട്വിസ്റ്റ് ചെയ്തെടുക്കാനും വേണ്ടി പറ്റും. അപ്പോൾ 4 mm ഗിയർ വയറാണ് യൂസ് ചെയ്യാൻ ഞാൻ പറയുന്നത്. ഈ ഗിയർ വയറിന് 40 മുതൽ 50 വരെ വില കൊടുത്ത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു വില എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു റോളിൻ്റെ വിലയാണ് പറയുന്നത് കേട്ടോ. ഒരു റോളിനാണ് ഇങ്ങനെ നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ സിൽവർ കളറും അതുപോലെ തന്നെ ഗോൾഡൻ കളറും ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് സിൽവർ കളറാണ്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഗ്ലിറ്റർ ഷീറ്റാണ്. ഗ്ലിറ്റർ ഷീറ്റ് വാങ്ങിക്കുന്ന സമയത്ത് 10 രൂപയായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്നും ചെറിയ 3 പീസുകളാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 3 സെൻറ്റിമീറ്റർ മാത്രമേ ഈ ഒരു ഫ്ലവറിൻ്റെ സൈസുള്ളൂ. അപ്പോൾ ബാക്കി അത്രയും നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ തന്നെ അറിയാലോ കുറേ അതിൽ ബാക്കി ഉണ്ടാവുമെന്ന്. ഗിയർ വയർ ആയാലും ചെറിയൊരു പീസ് മാത്രമാണ് എടുക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് ബാലൻസ് വരുന്നതാണ്. വേറെ എന്തെങ്കിലും വർക്കുകൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതൊക്കെ കടകളിൽ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഐറ്റംസിന് നല്ല വില കൊടുക്കണം. നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടേതായിട്ടുള്ള കളറുകളെല്ലാം നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വെറൈറ്റി എല്ലാം അതിലേക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ മനസ്സിന് സന്തോഷം തോന്നുന്ന രീതിയിലുള്ള വർക്കുകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ അതിലേക്ക് എടുക്കുന്നത് ഒരു ഫോം ഷീറ്റാണ് കേട്ടോ. ഈ ഒരു ഫോം ഷീറ്റിനും 10 രൂപയാണ് വില വരുന്നത്. A4 സൈസിലാണ് നമുക്ക് കിട്ടുന്നത്. അതിനെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 2 സെൻറ്റിമീറ്റർ മാത്രമാണ് ഈ ഒരു ഷേപ്പിനുള്ളത്. അപ്പോൾ തന്നെ അറിയാലോ അതിനകത്ത് കുറേ ബാക്കി വന്നിട്ടുണ്ടാവും എന്നുള്ളത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് പോളൻസിനെ കൂടി ഒന്ന് ഒട്ടിച്ച് നിർത്തണം. അതൊരു സൈഡിൽ മാത്രമാണ് ഒട്ടിച്ചെടുക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒരു ഗിയർ വയറിനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ യൂസ് ചെയ്യുന്നത് കുറച്ച് ബീഡ്സാണ്. ബീഡ്സുകൾ വാങ്ങിക്കുന്ന സമയത്ത് 10 രൂപയുടെ ഒരു പാക്കായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതിനകത്ത് ഇഷ്ടം പോലെ ബീഡ്സുകൾ ഉണ്ടാവും. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് 9 ബീഡുകൾ മാത്രമാണ്. അപ്പോൾ അതിനകത്ത് ഇഷ്ടം പോലെ ബീഡുകൾ ബാക്കിയായിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വർക്കിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഗിയർ വയറിലേക്ക് 3 ബ്രാഞ്ചസുകളായിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അത് 4ഓ 5ഓ ഒക്കെ ആക്കി മാറ്റാം. നല്ല ഭംഗിയാണത് കാണാൻ വേണ്ടിയിട്ട്.
ഞാനിവിടെ ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഇത്രയും ചെറുതായിട്ടുള്ള രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിനെ ഒന്ന് ഉറപ്പിച്ച് നിർത്തണം. ഞാനിതെല്ലാം ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. B7000 ഗ്ലൂവിനേക്കാളും കുറച്ചുകൂടെ നല്ലതാണ്. ഇതുപോലെയുള്ള വർക്കുകളൊക്കെ പെട്ടെന്ന് ഒട്ടിക്കിട്ടും ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഒട്ടിച്ച് നിർത്താനും പറ്റും. പിന്നെ അത് ഒട്ടിച്ചെടുക്കുന്നത് ഫോം ഷീറ്റിലാണല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പേടിയേ വേണ്ട. നല്ല രീതിയിൽ നമുക്ക് ഒട്ടിച്ച് നിർത്താൻ വേണ്ടി സാധിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് സ്റ്റോൺസുകളെ ഒട്ടിച്ച് നിർത്തണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് B7000 തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് കുറച്ച് സ്റ്റോൺസുകളെ കൂടി ഒട്ടിച്ച് നിർത്താം. ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യുന്ന സമയത്ത് ഗ്ലൂ ഗണ്ണും അതുപോലെ തന്നെ B7000 ഗ്ലൂവും ഒരുപോലെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അതെപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവണം കേട്ടോ. ഒന്ന് മാത്രം കയ്യിൽ വെച്ചത് കൊണ്ട് കാര്യമില്ല, രണ്ടും നമുക്ക് എപ്പോഴും അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ അത് രണ്ടും കയ്യിൽ വെച്ചോളാം. ഇനി നമുക്കതിലേക്ക് ഹെയർ പിന്ന് വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പ് വെച്ച് കൊടുക്കാം. നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ നമുക്കതിലേക്ക് ഒട്ടിച്ച് നിർത്താം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. അടുത്ത ദിവസം വ്യത്യസ്തമായിട്ടുള്ള ഐഡിയാസുമായിട്ട് കാണാം. Thank you.